അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നത് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് അടുത്ത ട്രിപ്പ് പോവുകയാണ്. durdle door എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 45 മൈൽ ദൂരം വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, ചെറിയൊരു മഴക്കോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലാന്നാണ് കാണിക്കുന്നത്. അപ്പം ഏകദേശം ഒരു മണിക്കൂർ 1.25 മണിക്കൂർ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഞങ്ങൾ സാലിസ്ബറിയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചിരിക്കുന്നത്. നല്ല ക്ലൗഡി അന്തരീക്ഷമാണ്. മഴ പെയ്യില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. വെതർ നോക്കിയപ്പോൾ ഓക്കെയാണ്.
ലാൻഡ്സ്കേപ്പൊക്കെ നല്ല രസമുണ്ടല്ലേ?
അതെ അതെ, ഇച്ചിരി മങ്ങിയ രീതിയിലാണ് കാണുന്നത്.
പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ നല്ല
ഇന്നത്തെ കാലാവസ്ഥയുടെ ഇതാണ്. എങ്കിലും കുറച്ച് കഴിയുമ്പോൾ വെയിൽ തെളിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വെക്കേഷൻ ടൈം ആയതുകൊണ്ട് മിക്കവാറും അവിടെ നല്ലൊരു തിരക്കിന് സാധ്യതയുണ്ട് കേട്ടോ. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പദ്ധതിയും പാളും കേട്ടോ.
അത് ശരിയാണ്. ഇന്ന് ഒരാഴ്ചത്തെ വെക്കേഷനാണ് പിള്ളേർക്ക്. അപ്പം നല്ല തിരക്കായിരിക്കും.
ഫൈനലി നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ എൻട്രി ഫീസായിട്ട് ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു അല്ലേ?
എൻട്രി ഫീസൊന്നുമില്ല, പാർക്കിംഗ് ഫീസ് മാത്രം കൊടുത്താൽ മതി.
അതിവിടെ ഒരേ മെഷീൻ വെച്ചിട്ടുണ്ട്. നമ്മളവിടെ പോയിട്ട് എത്ര അവർ വേണമെന്ന് നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ എടുത്തിട്ട് നമ്മൾ ഡ്രൈവർ സീറ്റിൻ്റെ മുന്നിലായിട്ട് ഡിസ്പ്ലേ ചെയ്ത് അവർ ടിക്കറ്റ് വെക്കുക, അത്രേ ഉള്ളൂ.
ഹായ് അമ്മു.
ഓ, അപ്പോൾ ഭയങ്കര കാറ്റല്ലേ? ഓ, എന്തൊരു കാറ്റല്ലേ, നല്ല കാറ്റാണ്.
ഭയങ്കര കാറ്റാണ്, നല്ല കാറ്റാണ്.
നമ്മുടെ വോയിസൊക്കെ ഇങ്ങനെ കട്ടായി പോകുന്നുണ്ട് ചിലപ്പം. നല്ല കാറ്റാണ്, നല്ല കാറ്റുണ്ട്. അല്ല, ലാൻഡ്സ്കേപ്പ് നോക്കുക, അടിപൊളിയാണ്. ഇനി ഇവിടുന്ന് ഒരു കുറച്ച് താഴേക്ക് ഇറങ്ങാനുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ താഴേക്ക് നടക്കണം. അരമണിക്കൂറിൻ്റെ അടുത്തേക്ക് താഴേക്ക് നടന്നാലാണ് നമ്മളാ കാണുന്ന വ്യൂവിലേക്ക് എത്തുള്ളൂ.
ഇതിന് പോകുന്ന വഴിക്ക് തന്നെ പല സൈഡിലേക്കും വഴികളുണ്ട്. ആ വഴിക്ക് നമുക്ക് യാത്ര ചെയ്ത് സീനറിയൊക്കെ കാണാൻ പറ്റും. റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും ഒക്കെ വഴികളുണ്ട്. ആ വഴിക്കൊക്കെ പോകാം. നമ്മൾ ഇപ്പോൾ ഏതായാലും ഡയറക്റ്റ് durdle door എന്ന് പറയുന്ന ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയാണ് പോകുന്നത്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ബീച്ചാണ് ഇതെന്നാണ് പറയുന്നത്. പ്രൈവറ്റ് വ്യക്തിയുടെയാണ് ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പം ഞങ്ങൾ മെല്ലെ താഴേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ചെറിയൊരു വെയിലുണ്ട്, എന്നാലും ഇവിടുത്തെ ഈ തണുത്ത കാറ്റ് അത് ഭയങ്കരം തന്നെയാണ് കേട്ടോ. എത്ര വെയിലുണ്ടെങ്കിലും ആ കാറ്റിന് നല്ല തണുപ്പൊക്കെ ഉണ്ട്. കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ ഇവിടെ ആൾക്കാർ വരാറുണ്ട്. കാലാവസ്ഥ എത്ര ഇതാണെങ്കിലും കണ്ടോ എത്ര നല്ല സ്ഥലമാണ്.
അടിപൊളി ബ്യൂട്ടി, നാച്ചുറൽ ബ്യൂട്ടി ഭയങ്കരം തന്നെ കേട്ടോ. ഇവിടെ എത്തിക്കഴിയുമ്പോൾ വേറൊരു വൈബ് തന്നെയാണ്. കാരണം നമ്മൾ ഈ ക്യാമറയെ കാണുന്ന പോലെയല്ല, ഇവിടെ നിന്ന് ആസ്വദിക്കുമ്പോൾ അതൊരു മറ്റൊരു ഫീലിംഗ് തന്നെയാണ്.
ഇന്നിപ്പോൾ ഇച്ചിരി കാലാവസ്ഥ മോശമായതുകൊണ്ട് അത്രയ്ക്കങ്ങ് വെയിലില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെ സൺ ബാത്ത് കാര്യങ്ങളൊക്കെ നടക്കും, കയാക്കിംഗ് ഒക്കെ ഉണ്ടാകും. ഓരോ ഓരോ സമയത്താണ് അതൊക്കെ നടക്കുന്നത്. എല്ലാ ദിവസങ്ങളും അതുണ്ടാവത്തില്ല. കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് തിരിച്ച് കയറി പോകുന്നുണ്ട്.
നല്ല പുൽമേടുകളാണ്. പിന്നെ വളരെ ചെങ്കുത്തായ കട്ടിങ്ങാണ് അല്ലേ? അങ്ങ് ദൂരെ നോക്കി അതൊക്കെ വളരെ ഷാർപ്പ് കട്ടിങ്ങാണ് താഴേക്ക് വരുന്നത്. പക്ഷേ നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ പോയിരിക്കാം.
ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങണം. താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ശരിക്കും ആ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നത്. താഴേക്ക് ഇറങ്ങാൻ നടയുണ്ട്. രണ്ട് സൈഡിലേക്ക് നമുക്ക് ഇറങ്ങാം. ഇതിൻ്റെ ഈ ഒരു കുന്ന് പോലെ കാണുന്ന അതിൻ്റെ ആ ഒരു രണ്ട് സൈഡിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും നമുക്ക് പോവാം.
ഇവിടെ നമ്മൾ ഈ ഒരു ഫ്രെയിമാണ് നമ്മൾ മിക്ക ഹിന്ദി പടത്തിലും അതേപോലെ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ നമുക്ക് ഈ ഒരു ഫ്രെയിം കാണാൻ സാധിക്കും. ഈ ഒരു സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അങ്ങ് ദൂരെയായിട്ട് ബോട്ടുകളൊക്കെ ഓടുന്നുണ്ട്. ഇതാണപ്പം ഡർഡിൽ ഡോറിൻ്റെ ആ ഒരു വ്യൂ.
ഇതിന് മറ്റൊരു പേരും കൂടെ ഇതിന് പറയുന്നുണ്ടല്ലോ.
ഇതിന് Jurassic coast എന്നും കൂടെ ഒരു പേര് പറയുന്നുണ്ട്. അതായത് ഒരു ജുറാസിക് ഒരു ഡൈനോസറിൻ്റെ ആ ഒരു ഷേപ്പ് പോലെ വരുന്നത് കൊണ്ടാവാം അതിനങ്ങനെ പറയുന്നത്.
എന്തായാലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സ്റ്റെപ്പെല്ലാം കൂടി നടന്ന് താഴേക്ക് ഇറങ്ങണം. സ്റ്റെപ്പൊക്കെ എന്ന് വെച്ചാൽ ഇവിടെ എന്നാന്ന് വെച്ചാൽ പ്രകൃതിനെ ഒരു രീതിയിലും ചൂഷണം ചെയ്യാത്ത രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിമെൻറ്റിൻ്റെ ഒരു പരിപാടിയില്ല. അവർ ഈ സ്റ്റെപ്പൊക്കെ ചെയ്തേക്കണതെന്ന് വെച്ചാൽ മരം ക്രോസ് വെച്ചിട്ട് അതിൽ മണ്ണിട്ടിട്ട് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത്. എല്ലാം മരം കൊണ്ടുള്ള ഒരു സെറ്റപ്പാണ്.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. ഇനി കുറച്ച് കല്ലുകൾ കൊണ്ടുള്ള സ്റ്റെപ്പ് പോലെയാണ്. കല്ലുകൾ തന്നെ നമ്മൾ ഇറങ്ങി ചവിട്ടി ചവിട്ടി ഇറങ്ങണം. അപ്പം ഇനിയൊരു കുറച്ച് കുത്തനെയുള്ള ഇറക്ക സ്റ്റെപ്സാണ്. അപ്പം അത് നമ്മൾ സൂക്ഷിച്ചിറങ്ങണം.
ഇവിടെ നിന്നിങ്ങനെ രണ്ട് വഴിക്ക് പോകാം. രണ്ട് വഴിക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇവിടെ നിന്ന് ലെഫ്റ്റോട്ടും പോവാം, റൈറ്റോട്ടും പോവാം. ഏത് വഴിക്ക് പോയാലും നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ഇതിൻ്റെ കാണാൻ പറ്റുന്നതാണ്.
ഇതിപ്പോൾ ഒരു സൈഡിലേക്കുള്ളതും ഫൈനലി നമ്മൾ ഇറങ്ങി ഏറ്റവും താഴെ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ ഫ്രെയിമിൻ്റെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ.
കണ്ടോ, ഇവിടുത്തെ
ഇവിടുത്തെ എന്ന് വെച്ചാൽ മണലല്ല, ഇതൊരു എന്താ ചരൽ പോലെയാണ് ഇവിടുത്തെ ബീച്ചിൽ. മറ്റേ നമ്മുടെയൊക്കെ എവിടെയെന്ന് വെച്ചാൽ മണലാണല്ലോ, ഇവിടെ ചരൽ മാത്രമേ ഉള്ളൂ. മണലിൻ്റെ ഒരു പരിപാടിയില്ല, എവിടെയും ഈ ചരലാണ്.
നല്ല വെള്ളമാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റുമുണ്ട്, നല്ല തണുത്ത വെള്ളമാണിത്. ഇവിടെ ആൾക്കാരൊക്കെ കുറേ ചെക്കന്മാരും ഒക്കെ വന്ന് കണ്ടോ വെള്ളത്തിലിങ്ങനെ കിടന്ന് കുളിക്കുന്നൊക്കെയുണ്ട്. കാലാവസ്ഥ കാരണം നല്ല തണുപ്പായതുകൊണ്ടാണ് അധികം ആരും ഇറങ്ങാത്തത് ഇന്നത്തെ ദിവസം. ഇല്ലെങ്കിൽ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഒത്തിരി ആൾക്കാർ വരും.
എന്താണെന്ന് വെച്ചാൽ നല്ല കാറ്റായതുകൊണ്ട് നമ്മൾ പറയുന്ന ഒന്നും തിരിയുന്നില്ല. നമുക്ക് വോയിസ് ഓവർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. അതാണ് നല്ല കാറ്റാണ്. വ്യൂ ഒക്കെ കിടിലൻ വ്യൂ തന്നെയാണ്. അത്യാവശ്യം നല്ല തിരയുണ്ട്, നല്ല തിരയുണ്ട് കേട്ടോ. നമുക്ക് ദൂരെ ആ ഫ്രെയിം കാണാം, നോക്കിയേ.
ആയി നല്ല കളറ് കണ്ടോ ആ വെള്ളത്തിൻ്റെ, നീല കളറ്. ഇപ്പം അവിടെ നിന്ന് നോക്കുമ്പോഴേ നമുക്ക് കാണാം ഒരു ഡൈനോസറിൻ്റെ ആ ഒരു ലുക്കുണ്ട് ആ അകലെ നോക്കുമ്പം. അതുകൊണ്ടായിരിക്കാം അതിനങ്ങനെ പേര് വരുന്നത്.
ആയിരിക്കും.
ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് നടന്നിങ്ങനെ ഓരോ സ്ഥലത്തേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടേക്ക് എത്തിയപ്പോഴേക്കും ഈ ഒരു സമയമായപ്പോഴേക്കും ആൾക്കാർ നല്ലപോലെ കൂടി കേട്ടോ. ഒരുപാട് പേര് വരുന്ന ഒരു
നമുക്ക് ഈ കാണുന്ന മലയുടെ മുകളിൽ മേളിൽ കൂടെ തന്നെ കയറിയിട്ടാണ് അതിൻ്റെ മുകളിൽ പോയി നിന്നിട്ട് നോക്കാവുന്നതാണ്.
ഇവിടേക്കും വഴികളുണ്ടല്ലേ.
ഉണ്ട്, കപ്പലിലൊക്കെ ആൾക്കാർ പോകുന്നതുണ്ടോ. ഇവിടെ നിന്ന് നല്ല ഫോട്ടോസിനൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ.
ഫോട്ടോസ് എടുക്കാനൊക്കെയുള്ള നല്ല സ്ഥലങ്ങളും. ഇപ്പോൾ ഒത്തിരി കപ്പലുകളൊക്കെ വന്ന് തുടങ്ങി. വെയിലുകളും ഇടയ്ക്ക് ഇങ്ങനെ വെയിൽ വരും, വെയിൽ പോകും, അങ്ങനെ ഒരു കാലാവസ്ഥയാണ്. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് മാറി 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 കുറച്ച് പേര് പോയി അപ്പുറത്തെ സൈഡിൽ, ഇത് കണ്ടു കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് കുറേ പേര് മാറിപ്പോയി അപ്പുറത്തെ വ്യൂസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ നടന്ന് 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 വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കുറേ പാറകളുടെ ഇടയ്ക്കൊരു ഹോളുകളൊക്കെ പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പാറകൾ പോലെയല്ല കേട്ടോ അതിൻ്റെ കല്ലുകളൊക്കെ.
ഉണ്ടല്ലേ. ഈ എന്താ വെച്ചാൽ ഈ പാറയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പുപാറ പോലെ ഇരിക്കുന്നത്. എന്താ നമ്മുടെ ഇവിടെ ഉള്ളത് ഇതൊരു പാറയല്ല, ഇതെന്തോ ഉപ്പുകല്ല് പോലെ ഇരിക്കുന്നത്. ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ, ഭയങ്കര സ്ട്രോങ് ആണ്. ഞങ്ങളിതിലെ കുറേ അങ്ങോട്ടേക്ക് നടന്നു. നല്ല സുഖമാണ് നടക്കാനും, നല്ല പറ്റിയ ക്ലൈമറ്റും ആയതുകൊണ്ട്. കാറ്റാണ് ഒരു പ്രശ്നം, നല്ല കാറ്റുണ്ട്. പിന്നെ ഇവർ പ്രത്യേകം മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ചോട്ടിക്കൂടെ ഒന്നും വല്ലാണ്ട് നടക്കരുതെന്ന്. എന്നുവെച്ചാൽ നമ്മളിതിൻ്റെ ചോട്ടിക്കൂടെയൊക്കെ നടക്കുമ്പോഴേ മുകളിൽ നിന്ന് കല്ലുകളും അതേപോലെ മണ്ണൊക്കെ ഇടിഞ്ഞു വരാം. അതുകൊണ്ട് നമ്മളിതിൻ്റെ അവിടെ ചേർന്ന് നടക്കരുതെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല സ്ട്രോങ് ആണ്.
പിന്നെ ഇവിടെയൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. വേസ്റ്റുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാൻ കഴിയത്തില്ല ഇവിടെ ഇങ്ങനെ പുറമേ നോക്കുമ്പം. ഇവിടെ കുറേ മണ്ണുകൾ, ചരലുകൾ, അങ്ങനത്തെ ഇതല്ലാതെ കല്ലുകൾ അങ്ങനെ അല്ലാതെ വേസ്റ്റുകളും കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് പ്ലേസാണ്.
പിന്നെ ഇവിടെയൊക്കെ വന്ന് കാണാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക. കാരണം എന്താ വെച്ചാൽ ഇത്ര നല്ലൊരു സ്ഥലം വേറെ ഞാൻ കണ്ടിട്ടില്ല ഇവിടെ വന്ന്. പിന്നെ എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. എന്തായാലും വരാത്തവരൊക്കെ വരിക.
പിന്നെ ഇതാ ഇവിടെ ആരോ ഏതോ തലയോട്ടിയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് എന്തോ വീഡിയോ ഒക്കെ പിടിക്കുന്നത്. എന്താണ് പരിപാടിയെന്ന് മനസ്സിലായില്ല.
ഇത് ഇവിടുത്തുകാരാ, ഇതെന്ന് വെച്ചാൽ ഇംഗ്ലീഷുകാരല്ല ഇത്. സംഭവം ഏതോ ജപ്പാൻ അങ്ങനെ ഏതോ കൊറിയ അങ്ങനെ ഇവിടെയുള്ളവരുടെ എന്തോ ഒരു ആചാരമാണെന്ന് തോന്നുന്നു. കയ്യിൽ തലയോട്ടി പോലെ എന്തോ സാധനമൊക്കെ പിടിച്ച് ഇവരെന്തോ ഫോട്ടോഷൂട്ട് ചെയ്യുകയാണ്. എന്താ സംഭവം നമുക്കറിയില്ല. അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. എന്താല്ലേ ഓരോരോ ആചാരങ്ങൾ.
അപ്പോൾ ഞങ്ങൾ ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ട്, അതേപോലെ മുട്ടക്കറിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചപ്പാത്തി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി അതേപോലെ മുട്ടക്കറി. ഓക്കെ, നമ്മൾ റെഡിയല്ലേ?
ഞങ്ങൾ ലാസ്റ്റ് ഉണ്ടല്ലോ ഭയങ്കര വെയിൽ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നങ്ങ് ഇരുന്ന് മടുത്തു കേട്ടോ. അമ്മ നീ മടുത്തോ?
യെസ്, മടുത്തു.
ഈ ഇത്ര വെയിലല്ലേ ഉള്ളു, ഇന്ന് വലിയ ചൂടെന്ന് പറയാനൊന്നും ഇല്ലല്ലോ.
എന്നാലും എന്നാലും ചൂടുണ്ട്, എനിക്ക് ചൂടുണ്ട്, എനിക്ക് ചൂടുണ്ട്.
ഏ ഓ എന്തായാലും കൊള്ളാം കേട്ടോ, നല്ലൊരു ഡിസൈനും കാര്യങ്ങളും. എന്തായാലും നമ്മളിവിടെ വന്നോണ്ട് പുറകിലേക്കുള്ള മല നോക്കി എന്താന്ന്, ഇതിന്റെ ചുവട്ടിൽ ഞങ്ങൾ അങ്ങനെ ഇരിക്കും. രസമുണ്ട്.
പിള്ളേരൊക്കെ കിടന്ന് ചാടി മറിയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അവസാനം ഇങ്ങനെ നടന്ന് നടന്ന് എത്തിയപ്പം ഒരു ചെറിയൊരു കേവ് പോലെ കണ്ടു. ചുമ്മാ അതിനുള്ളിൽ കയറി നോക്കാമെന്ന് വിചാരിച്ചു.
എന്നാലും നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാൻ. അടിപൊളി അല്ലേ?
കേറിയ പോലെ
അമ്മ ദേ ഇങ്ങോട്ടൊന്ന് വന്നു നോക്കിയാൽ നല്ലൊരു കുളിർമ.
ഇവിടെ നല്ല സുഖ.
നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ? ആ അപ്പൊ ആളുണ്ടായിരുന്നു.
അയ്യ, ഇപ്പോൾ ഗുഹയ്ക്കകത്ത് കയറിപ്പോൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടെ നിറച്ച് വേസ്റ്റാണെന്ന്. പക്ഷെ വേറെ എവിടെ അങ്ങനെ കണ്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊച്ചിൻ്റെ ഒരു റീൽസൊക്കെ എടുത്തു. അങ്ങനെ ചെറിയൊരു റീൽസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത ഏരിയയിലേക്ക് പോയി.
ഹായ്, ഫൈനലി ഞങ്ങൾ തിരിച്ചു മുകളിലെത്തി ഗൈസ്. ഞങ്ങളെല്ലാവരും ടയർഡായി, കാരണം നല്ലൊരു കുത്തനെയുള്ളൊരു കയറ്റായിരുന്നു. അതുകൊണ്ട് ശരിക്കും ഞങ്ങൾ ടയർഡായി. നമ്മളിവിടെ നോക്കുമ്പോൾ വ്യൂ ആണ് ഈ കാണുന്നത്. ഓ ഗൈസ്, how ഞങ്ങളെ വല്ല ഐസ്ക്രീം എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാൻ പോവാണ്. അവൾക്ക് എന്തെങ്കിലും ഐസ്ക്രീം വേണമെന്ന് പറയുന്നുണ്ട്.
ഇതല്ല, അത് അവിടെയാണ്.
അപ്പോൾ നമ്മൾ ഐസ്ക്രീം നോക്കി പോവാണ്.
അവിടെ ഓപ്പൺ ആണോന്ന് ഇതൊന്നും ഒന്നിനും കൊള്ളത്തുണ്ടാവും. പിന്നുള്ളത് ഡയറി മിൽക്കിന്റെ കാരാമലുണ്ട്.
നീ എന്നാ വാങ്ങിയേ?
ഇത് ഡയറി മിൽക്കിന്റെ ഐസ്ക്രീം.
ആ ഓക്കെ. ഓ ക്രൗ ഓക്കെ. യാ, ആ മുകളിൽ കൂടെ കാണുന്നതെല്ലാം ചെറിയ ചെറിയ റെന്റിന് കൊടുക്കുന്നതാണ്. ഓരോ ദിവസം പോർട്ടബിൾ ആയിട്ടുള്ള ഓരോ ഹൗസാണ്. അവിടെ നമുക്ക് താമസിക്കാം. അതാണ്.
അങ്ങനെ ഞങ്ങളെല്ലാം കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാം ഒന്നും ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല ഞങ്ങളെടുത്തത്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.